بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. وعن أبي هريرة عبد الرحمن بن صخر رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن الله تعالى لا ينظر إلى أجسامكم ولا إلى صوركم وأموالكم، ولكن ينظر إلى قلوبكم وأعمالكم. رواه مسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തആല ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വഅംവാലിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രൂപങ്ങളിലേക്കല്ല നോക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്കല്ല നോക്കുന്നത്, അതേപോലെ നിങ്ങളുടെ സമ്പത്തിലേക്കുമല്ല അള്ളാഹു നോക്കുന്നത്. ഇതൊന്നല്ല അള്ളാഹു പരിഗണിക്കുക. വലാകിൻ, പക്ഷെ യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടം. അപ്പോൾ അള്ളാഹു ദുനിയാവിൻ്റെ വിഷയത്തിൽ അള്ളാഹു പരിഗണിക്കുന്നത്, ദുനിയാവിൽ അള്ളാഹു പരിഗണിക്കുന്നത് നമ്മുടെ അമലുകളും നമ്മുടെ നീയത്തുമാണ്. അവൻ്റെ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അവൻ്റെ കോലം, രൂപം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ ശരീരഘടന, ഇതൊന്നും അള്ളാഹു പരിഗണിക്കൂല. ഇതൊന്നും അള്ളാഹ്ക്ക് ആവശ്യമില്ല. എല്ലാം ദുനിയാവാണ്. അള്ളാഹു പരിഗണിക്കുന്നത് അവൻ്റെ പ്രവർത്തനങ്ങളും അവൻ്റെ നീയത്തുമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടത്. ഒരു കാര്യം ചെയ്യുമ്പോൾ ബാഹ്യമായ രൂപത്തിൽ അതിനെന്തുമില്ലെങ്കിലും ആ ചെയ്യുന്നവൻ്റെ മനസ്സാണ് അള്ളാഹു നോക്കുന്നത്, അവൻ്റെ നീയത്താണ് അത് നോക്കുന്നത്. ചില ബാഹ്യമായ രീതിയിൽ അത് ഭയങ്കര പ്രവർത്തനങ്ങളും ഭയങ്കര സംഭവമായിരിക്കും. പക്ഷെ അത് ചെയ്യുന്ന ആളുടെ നീയത്ത് ഒന്നും ഉണ്ടാവില്ല. അത് നാളെ ആഖിറത്തിൽ ഒരിക്കലും ഉപകാരപ്പെടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ നീയത്തുമാണ്. ഇതാണ് ഈ ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. അടുത്തൊരു ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദൽ തഖൽ മുസ്ലിമാനി ബിസൈഫൈഹിമ ഫൽഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ട് മുസ്ലിമീങ്ങൾ വാളുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്തു, പരസ്പരം പോരടിച്ചു. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, അതിലൊരാൾ മറ്റൊരാളെ കൊന്നു. അപ്പോൾ കൊല്ലപ്പെട്ടവനും കൊലയാളി രണ്ടാൾക്കാരും നരകത്തിലാണ്. അപ്പൊ സഹാബി പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഹാദൽ ഖാതിലു ഫമാ ബാലുൽ മഖ്തൂൽ, പ്രവാചകരെ കൊല്ലപ്പെട്ട ആള്, കൊലയാളി നരകത്തിലാണ്, അത് നമുക്ക് സംശയമില്ല, അവന്റെ ശിക്ഷയാണത്. പക്ഷെ കൊല്ലപ്പെട്ട ആൾ എങ്ങനെയാണ് നരകത്തിലായത്? അവൻ മദ്ലൂമാണല്ലോ, കൊല്ലപ്പെട്ട ആളാണ്, എങ്ങനെയാണ് നരകത്തിലായത്?
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹു കാന ഹരീസൻ അലാ ഖത്ലി സാഹിബിഹി. അവൻ കൊല്ലപ്പെടുന്നതിൻ്റെ മുമ്പ് തൻ്റെ മുസ്ലിമായ സഹോദരൻ, അഥവാ ഇപ്പോഴുള്ള കൊലയാളിയെ കൊല്ലാൻ ആഗ്രഹിച്ചവനാണ്. പരസ്പരം പോരടിച്ചതാണ് വാളെടുത്തിട്ട്, പക്ഷെ ഇവനാണ് കൊല്ലപ്പെട്ടത്. പക്ഷെ അവൻ്റെ മനസ്സിലെ നീയത്ത് മറ്റേ മുസ്ലിമിനെ കൊല്ലാനുള്ള നീയത്തായിരുന്നു, ഉദ്ദേശമായിരുന്നു. അപ്പൊ ആ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ കൊല്ലപ്പെട്ട ആള് നരകത്തിലായത്. അപ്പൊ നമ്മൾ ഈ ഹദീസുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്നത് നമ്മുടെ നീയത്ത് നന്നാവുക എന്നുള്ളതാണ്. നമ്മുടെ എന്ത് പ്രവർത്തനങ്ങളാണെങ്കിലും നമ്മുടെ നീയത്ത് നന്നാക്കുക. നീയത്താണ് അള്ളാഹു പരിഗണിക്കുന്നത് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഇഖ്ലാസോടുകൂടിയുള്ള അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.